കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും idukki ഡി സി സി അംഗവുമായിരുന്ന തൂക്കുപാലം ചോറ്റുപാറ ബി ശശിധരൻ നായർക്ക് നാട് വിട ചൊല്ലി. അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്.
കഴിഞ്ഞ ദിവസമാണ് ചികിത്സയിലിരിക്കെ ശശിധരൻ നായർ അന്തരിച്ചത്. അന്തരിക്കുമ്പോൾ കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായും ഡി സി സി അംഗമായും പ്രവർത്തിക്കുകയായിരുന്നു. എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ്, എൻ എസ് എസ് മുൻ യൂണിയൻ കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. സന്യാസിപ്പാറ ക്ഷേത്ര പ്രസിഡന്റായി ദീർഘകാലം ഇദ്ദേഹം പ്രവർത്തിച്ചു. പതിറ്റാണ്ടുകളായി മേഖലയിലെ പൊതുപ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു ഇദ്ദേഹം. അർബൻ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗമായും കരുണാകരൻ ഡി ഐ സി രൂപീകരിച്ചപ്പോൾ സംസ്ഥാന ഭാരവാഹിയായും അദ്ദേഹം പ്രവർത്തിച്ചു. രണ്ട് തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. പൊതുപ്രവർത്തനത്തിനൊപ്പം പി ഡബ്ല്യു ഡി കോൺട്രാക്ടർ എന്ന നിലയിൽ മേഖലയിലെ നൂറുകണക്കിന് സർക്കാർ മന്ദിരങ്ങളുടെയും റോഡുകളുടെയും പാലങ്ങളുടെയും ഒക്കെ നിർമ്മാണ പ്രവൃത്തികളിൽ ഇദ്ദേഹം നേതൃത്വം നൽകിയിരുന്നു. പൊതുപ്രവർത്തന രംഗത്തും കോൺഗ്രസിനും വലിയ നഷ്ടമാണ് ഇദ്ദേഹത്തിന്റെ വേർപാടിലൂടെ ഉണ്ടായിട്ടുള്ളത് എന്ന് K P C C secretary M N Gopi അനുസ്മരിച്ചു.
കോൺഗ്രസിന്റെ പ്രദേശത്തെ നേതാവും കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായ വി ശശിധരൻ നായരുടെ മരണം വ്യക്തിപരമായും രാഷ്ട്രീയപരമായും ഈ പ്രദേശത്തിനും ഒക്കെ വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു തികഞ്ഞ കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അടിയുറച്ച രാഷ്ട്രീയ വിശ്വാസവും അത് ഏതളവ് വരെയും ആ നിലപാടുകൾക്കൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു. നെടുങ്കണ്ടം അർബൻ സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്നു. അദ്ദേഹം എൻ എസ് എസിന്റെ ഇവിടുത്തെ പ്രസിഡന്റായിരുന്നു. അങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ച എല്ലാ മേഖലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ നിര്യാണം ഒരു വലിയ ആ, പ്രാദേശിക നഷ്ടമല്ല, അതൊരു വലിയ നഷ്ടം തന്നെയാണ്. കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ്, സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ വേർപാട് ആ, കോൺഗ്രസിനെയും ഈ പ്രദേശത്തെ ജനങ്ങളെയും ഏറെ ആ, ദുഃഖിപ്പിക്കുന്ന കാര്യമാണ്. തികഞ്ഞ അനുശോചനം, ഈ കാര്യത്തിലുള്ള കോൺഗ്രസ് പാർട്ടിയുടെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
നൂറുകണക്കിന് ആളുകളാണ് സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത്. News bureau, Udumbanchola.